സോഷ്യൽ മീഡിയ ഇങ്ങനെ അടക്കി വാഴുന്ന ഒരു യുഗത്തിലാണ് നമ്മളെല്ലാവരും ജീവിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ താരമാവാൻ വേണ്ടിയിട്ട് എന്ത് കാണിച്ചു കൂട്ടാനും ഇന്നത്തെ തലമുറക്ക് യാതൊരു മടിയുമില്ല. കുറച്ച് ലൈക്സ് കിട്ടണം, കുറച്ച് ഷെയർ കിട്ടണം, അത്യാവശ്യം ആളുകൾ ശ്രദ്ധിക്കപ്പെടണം. അപ്പൊ അതുപോലെ പ്രശംസക്കും അതുപോലെ തന്നെ ലൈക്സിനും ഷെയറിനൊക്കെ വേണ്ടിയിട്ട് ബ്രിട്ടീഷ് ഇൻഫ്ലുവൻസർ ആയിട്ടുള്ള ക്ലോലോബസ് എന്ന് പറയുന്ന ഒരു ലേഡി ഒരു ചലഞ്ചുമായിട്ട് ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഒരുപാട് വീഡിയോസും കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം ആളുകളൊക്കെ വീഡിയോസ് കാണുന്നുണ്ടായിരുന്നു, ഷെയർ ചെയ്യുന്നുണ്ടായിരുന്നു. ഈ അടുത്ത് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ വലിയ രീതിയിൽ വിമർശനങ്ങൾക്ക് ഏറ്റുവാങ്ങേണ്ടി വന്നു. വലിയ രീതിയിൽ കേസും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് മുന്നോട്ട് പോകാൻ ആ ഒരു ഭാഗത്തുള്ള ആളുകൾ തീരുമാനിച്ചിട്ടുള്ളത്. അപ്പൊ എന്താണ് കാര്യമെന്ന് അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ വീഡിയോ മുഴുവനായിട്ട് കാണുക. നമുക്ക് ആദ്യം ക്ലോലോബസ് എന്ന് പറയുന്ന ആ ഒരു സ്ത്രീയുടെ വീഡിയോസ് ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് വരാം. അവസാനത്തെ കുറച്ച് വീഡിയോസ് ഞാൻ പ്ലേ ചെയ്ത് കാണിച്ചു തരാം. എന്താണെന്നൊക്കെ ലാസ്റ്റ് ഞാൻ പറഞ്ഞു കേട്ടോ.
One, two, three, tequila. To the best tequila shop in town. I'm going to leave them London.
അത് വൈൻ ഷോപ്പാണ് കേട്ടോ.
There we go. For the next customer of tequila. Mexico.
അതൊരു ചലഞ്ച് രൂപത്തിൽ അതവിടെ ചെയ്തിട്ട് പോയി. ഇനി അടുത്ത് നമുക്ക് നോക്കാം. ഒരു കോഫി ഷോപ്പാണ്. അതവിടെ വെച്ച് പോയി. ആളുകൾ വന്നിരിക്കുന്ന പൊതുസ്ഥലം കേട്ടോ, അവിടെ വെച്ച് പോയി. എല്ലാം ചലഞ്ചാണ് എന്നാണ് പറയണത്. അതുപോലെ തന്നെ പെട്രോൾ പമ്പിൽ എണ്ണ അടിച്ചു.
Petrol station, and I'm going to leave
അതിനുശേഷം അവിടെ ഈ പറഞ്ഞ പോലെ തന്നെ അടിവസ്ത്രം കാര്യങ്ങളൊക്കെ അഴിച്ച് അവിടെ വെച്ചിട്ടുണ്ട്. എല്ലാം ചലഞ്ചാണ് എന്നാണ് പറയണത്.
Right, let's play some tennis. This will be alright.
പിന്നെ അതുപോലെ തന്നെ ഒരു കളിസ്ഥലത്ത് പോയിട്ട് അവിടെ ഈ പറഞ്ഞ പോലെ തന്നെ
Hang on a minute. These are so uncomfortable.
ഇതാ കാണിക്കുന്നുണ്ടല്ലേ ഈ ഒരു സംഭവം. അവിടെയും അടിവസ്ത്രം അഴിച്ചു വെച്ച് പോകുന്നു.
You ready?
ഒരു ഉളുപ്പുമില്ല കേട്ടോ. അത്യാവശ്യം ആളുകൾ വരുന്ന ഒരു പബ്ലിക് പ്ലേസിൽ
A little donation to somebody.
ഒരു ഹാൻഡിലിന്റെ ഭാഗത്ത് വെക്കുന്ന, ഒരു കൈവരിയുടെ ഭാഗത്ത് വെക്കുന്ന നോക്കിയത് അവിടെയും ഈ പറഞ്ഞ പോലെ അടിവസ്ത്രം കെട്ടി വെച്ച് പോയി. പക്ഷെ ഇതൊന്നും അല്ല, വേറൊരു സംഭവമുണ്ട്. വിവാദത്തിലായിട്ടുള്ള ഒരു റീൽസ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാണ് ആ റീല്. ഒരു സൂപ്പർ മാർക്കറ്റാണ്. അത്യാവശ്യം ആളുകളൊക്കെ അവിടെ ഇവിടെയൊക്കെ നിൽക്കുന്നുണ്ട്. ആളുകളുടെ ഇടയിൽ വെച്ചിട്ട് അടിവസ്ത്രം ഊരി കഴിക്കുന്ന ആ ബ്രെഡ് ഉണ്ടല്ലോ, പാക്ക് ചെയ്യാത്ത ബ്രെഡ്, ആ ബ്രെഡിന്റെ ആ സൈഡിൽ വെച്ചിട്ടാണ് പോയത് കേട്ടോ. ചിരിച്ച് കളിച്ച് ആ ഒരു ചലഞ്ച് എന്ന് പറഞ്ഞിട്ട് പോയി. മനുഷ്യന്മാർ കഴിക്കുന്ന ബ്രെഡിന്റെ ഒരു സെക്ഷൻ ഉണ്ടാവില്ലേ സൂപ്പർ മാർക്കറ്റിൽ, അവിടെ ബ്രെഡുകൾക്കിടയിൽ സ്വന്തം അടിവസ്ത്രം ഊരി ആ ഒരു ബ്രെഡിന്റെ ഇടയിൽ വെച്ചിട്ട് അതൊരു ചലഞ്ച് രൂപത്തിൽ അവിടെ നിന്ന് കളിച്ച് ചിരിച്ച് ഇറങ്ങി പോവുകയാണ് ക്ലോലോബസ് എന്ന് പറയുന്ന ഈ ഒരു ബ്രിട്ടീഷ് യുവതി. ഇതൊക്കെ നടക്കുന്നത് സ്പെയിനിലെ മെദക്കോണ എന്ന് പറയുന്ന സൂപ്പർ മാർക്കറ്റിലാണ്. ഈ ഒരു വീഡിയോ പുറത്തു വന്നതിന് ശേഷം വലിയ രീതിയിൽ ആളുകളുടെ ശ്രദ്ധ പിടിച്ചു പറ്റി വലിയ രീതിയിലുള്ള വിമർശനങ്ങളാണ് ഈ ഒരു യുവതി നേരിട്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു സംഭവം നടന്നിട്ടുള്ള ആ ഒരു മെദക്കോണ സൂപ്പർ മാർക്കറ്റിലുള്ള കസ്റ്റമേഴ്സും വലിയ രീതിയിലുള്ള വിമർശനങ്ങളായിട്ട് വരുന്നുണ്ട്. എന്ത് വിശ്വസിച്ചിട്ടാണ് ഇതുപോലെയുള്ള സാധനങ്ങൾ വാങ്ങിക്കഴിക്കുക, ഇതൊക്കെയാണല്ലോ അവസ്ഥ എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ. ആ ലേഡിക്കെതിരെ സൂപ്പർ മാർക്കറ്റ് അധികൃതർ കേസുമായിട്ട് മുന്നോട്ട് പോകണം, തക്കതായിട്ടുള്ള ശിക്ഷയും കാര്യങ്ങളൊക്കെ വാങ്ങിക്കൊടുക്കണം.
ഇനി ഇതുപോലെ ചെയ്യാനുള്ള ഇട വരുത്തരുത് എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ പ്രതിഷേധങ്ങളൊക്കെ ഈ ഒരു ലേഡിക്കെതിരെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്ന വിഷയം, നമ്മുടെ ഈ ഒരു ലോകത്ത് എന്ത് ചെയ്യാനും മടിയില്ലാത്ത ഒരു അവസ്ഥയിലേക്ക് നമ്മുടെ ഈ ഒരു സോഷ്യൽ മീഡിയ ലോകം പോയി കഴിഞ്ഞിട്ടുണ്ട്. ഒന്നുകിൽ സോഷ്യൽ മീഡിയ വഴി നല്ല കാര്യങ്ങൾ ചെയ്ത് ശ്രദ്ധിക്കപ്പെടും, അല്ലാന്നുണ്ടെങ്കിൽ വളരെ ഇതുപോലെയുള്ള അശ്ലീല കാര്യങ്ങൾ ചെയ്തുകൊണ്ട് അശ്ലീല ചൊവ്വയുള്ള സംസാരങ്ങൾ സംസാരിച്ചുകൊണ്ട് നമുക്ക് സോഷ്യൽ മീഡിയയിൽ ആളാവാം. ഈ രണ്ട് കാര്യങ്ങൾ ചെയ്താലേ സോഷ്യൽ മീഡിയയിൽ നമുക്ക് റീച്ച് കിട്ടുള്ളൂ. ഇതിന്റെ ഇടയിൽ നിന്നിട്ട് നമ്മൾ നല്ലത് എന്ത് കാണിച്ചാലും ആളുകൾ ശ്രദ്ധിക്കപ്പെടില്ല. അതുകൊണ്ടാണ് ആളുകൾ ഇതുപോലെയുള്ള ഒരു കോപ്രായത്തരങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്നത്.